C P I M സംസ്ഥാന സെക്രട്ടറി ശ്രീ M V Govindan, അദ്ദേഹം വിവരക്കേട് പറഞ്ഞ് പലതവണ മാധ്യമങ്ങളിലും വാർത്തകളിലുമൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് Youth Congress സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വിവരക്കേട് ക്രൂരമായ വിവരക്കേടാണ്. ഒരാളുടെ അസുഖാവസ്ഥയെ സംബന്ധിച്ച് പൊളിറ്റിക്കലായ രാഷ്ട്രീയമായ ദുഷ്ടലാക്കോട് കൂടിയുള്ള തരം താഴ്ന്ന നിലവാരമില്ലാത്ത ക്രൂരമായ ഒരു കമന്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പാർട്ടിസെക്രട്ടറി സ്ഥാനത്ത് ഒരു ഡമ്മിയെയാണ് പിണറായി വിജയൻ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ ഡമ്മി സ്ഥാനത്തിരുന്ന് അദ്ദേഹം നടത്തിയ ഇന്നത്തെ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാവുന്നതല്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും Youth Congress സംസ്ഥാന കമ്മിറ്റിയുടെയും അഭിപ്രായ പ്രകാരം നിയമവിദഗ്ധരുമായി ആലോചിച്ച് അദ്ദേഹം ഇന്ന് നടത്തിയ പ്രസ്താവനക്കെതിരെ ലീഗലായ നടപടികളുമായി മുന്നോട്ട് പോകാൻ Youth Congress തീരുമാനിക്കുകയാണ് എന്ന് അവർ അറിയിക്കുന്നുണ്ട്. Youth Congress പ്രസിഡന്റിന്റെ പേരിൽ തന്നെ നിയമ നടപടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുലിന് ഈ സമരങ്ങളൊക്കെ കഴിഞ്ഞ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന് ലെഫ്റ്റ് സൈഡുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു എന്നുള്ളത് തിരുവനന്തപുരത്ത് ഇവിടെ സമരാഗ്നിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്ന സമയത്താണ്, ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു സമയത്താണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് അദ്ദേഹം നേരെ ആശുപത്രിയിലേക്ക് പോകുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അദ്ദേഹം പോയി. അവിടുന്ന് ആദ്യ പരിശോധന നടത്തി. അപ്പൊ അവരെ സിംറ്റംസ് പരിശോധന കേട്ടപ്പോൾ സിംറ്റംസ് പരിശോധന പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരു പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട സിംറ്റംസ് ആണ്. അവർ തുറന്നു പറഞ്ഞു സ്ട്രോക്കിന്റെ ആരംഭത്തെ സംബന്ധിച്ചുള്ള സൂചനകളാണ് ഈ സിംറ്റംസ് തരുന്നത്, അതുകൊണ്ട് നിങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സഹപ്രവർത്തകർ ജയിലിലായതുകൊണ്ടും പിറ്റേ ദിവസം പല നിയോജകമണ്ഡലം കമ്മിറ്റികൾ ചുമതലയേൽക്കുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ മലപ്പുറത്തും പാലക്കാടും ഉൾപ്പെടെ ഏറ്റതുകൊണ്ട് അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോരുക. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ സമരാഗ്നിയുടെ യോഗം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൗണിൽ വെച്ചിട്ട് സിറ്റിയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ വീണ്ടും കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു സൂചന പറഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു, സംസാരിച്ചു, ഡോക്ടർമാരോട് സംസാരിച്ചു. അവർ പറയുന്നത് മെഡിക്കൽ അഡ്വൈസ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം എന്നുള്ളതാണ്. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരമാണ് പരിപാടികളുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ ഞങ്ങൾ സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തു. പിറ്റേ ദിവസത്തെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് അയാളെ തിരിച്ച് ആശുപത്രിയിലേക്ക് അയക്കുക. അപ്പൊ അവിടുന്ന് പിന്നെ സ്കാനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അവർ പറഞ്ഞത് ഈ സിംറ്റംസ് എല്ലാം, അപ്പൊ അതിനകത്ത് മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് thirty four year old male presented with recurrent episode of transient episode of weakness of left side body associated with the left upper limb paresthesia. First episode lasted around twenty minutes and second episode lasted four to six hours, associated with the clumsiness of left upper limb എന്ന് പറഞ്ഞു തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥയെ സംബന്ധിച്ച് അവർ പറഞ്ഞു. അപ്പം ആ ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്താൻ പറ്റി എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഒരു ഡോക്ടറല്ല, ഒരു സംഘം ഡോക്ടർമാർ, ഒരു ടീമാണ് അദ്ദേഹത്തെ പരിശോധിച്ചത്. അവർക്ക് അതിന് കൃത്യമായിട്ട് മെഡിസിൻ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞു. ക്ലോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ചെറുതായിട്ട് വന്നു എന്ന് സംശയം തോന്നുന്ന അവസ്ഥയിൽ അത് അലിയിച്ച് കളയാനുള്ള എല്ലാ മരുന്നുകളും അവർക്ക് കൊടുത്തു. ഡിസ്ചാർജ് മെഡിക്കേഷൻസിൽ പറയുന്ന Clopilet seventy five M G tab അതെന്തിനു വേണ്ടിയാണ് എന്നുള്ള ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും രക്തം കട്ടപിടിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നാണെന്ന് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ Clopilet seventy five M G പോലെ ടാബ് വെറുതെ ഒരു തമാശക്ക് കൊടുക്കുന്നതല്ല എന്ന് ഗോവിന്ദ മാഷിൻ്റെ തലയിലേക്ക് ആരെങ്കിലും ഒന്ന് സി പി എമ്മിൽ പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും.